ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ നാദാപുരത്ത് നടന്ന ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട ഒരു സംഭവം, ഈ സംഭവത്തിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നൊരു കർശനമായ അഭി നിലപാട് തന്നെയാണ് ഉസ്താദ് തുടക്കം മുതൽ സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ ഞങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സുന്നി വേദികൾ വളരെ സജീവമായിട്ടുള്ള സാന്നിധ്യമായി. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രഭാഷകനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു വിവാദമായ പ്രസംഗമുണ്ട്. അത് നിഷേധിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹം ഒരു പെൺകുട്ടിയുടെ ലൈംഗിക ഭാഗത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, ബലൂണിനോട് ചേർത്ത് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ എന്ന് വിശദീകരിക്കാവുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തി. സത്യത്തിൽ കർശനമായിട്ടുള്ള സദാചാര
അതൊക്കെ പ്രസംഗത്തിൻ്റെ ആദ്യം അവസാനം വരെ കേട്ടു നോക്കിയാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഞാനത് കേട്ടിട്ടില്ല. അടർത്തിയെടുത്ത് ക്ലിപ്പാക്കിയത് കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല.
അല്ല.
ആദ്യാവസാനം വരെ കേട്ടു നോക്കിയാൽ മനസ്സിലാകും. അങ്ങനെ വല്ല അബദ്ധവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അത് സുബദ്ധമാക്കാനുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അവർ തന്നെ തയ്യാറാവുകയും ചെയ്യും.